Greenify ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഈ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഡബിൾ പെറ്റൽസിൻ്റെ സീഡ് പാകുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഡബിൾ പെറ്റൽസിൻ്റെ സീഡ് കിളിക്കുന്നില്ല പാകിയിട്ട് പലരും ചോദിക്കാറുണ്ട്. അതിനൊരു ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഡബിൾ പെറ്റൽസിൻ്റെ സീഡ് പാകുന്നത്, എന്തൊക്കെ ഐറ്റമാണ് അതിന് വേണ്ടത്. ഈ ഡബിൾ പെറ്റൽ സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ഡിഗ്രി താഴെ കിളിക്കുന്ന സാധനമാണ് ഈ ഡബിൾ പെറ്റൽസിൻ്റെ സീഡുകൾ എന്ന് പറഞ്ഞാൽ. ഇത് നമ്മുടെ സീഡുകളല്ല, ഇത് പാൻ അമേരിക്കൻ സീഡുകളാണ്. ഇത് കിളിക്കണമെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവുമായിട്ട് താരതമ്യം ചെയ്യണമെങ്കിൽ അത് ആ താരതമ്യം ചെയ്ത് കിളിപ്പിക്കുന്ന രീതിയും കാണിക്കാം. അല്ലാതെ നമ്മുടെ മിനിമം കാലാവസ്ഥയിൽ നിൽക്കുന്ന രീതിയിൽ, മഴയുള്ള അവസരങ്ങൾ ഒരു മുപ്പത് ഡിഗ്രി താഴെ ചൂട് നിൽക്കുന്ന രീതിയിൽ കിളിപ്പിക്കുന്ന രീതി ഞാൻ രണ്ടും കാണിക്കുന്നതാണ്. ഈ ചാനൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായി കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ആദ്യം ഞാൻ ഈ സാധനങ്ങളെല്ലാം പരിചയപ്പെടുത്താം, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ള കാര്യം ഞാൻ പരിചയപ്പെടുത്താം. ആദ്യം ഇത് പൂഴിമണ്ണാണ്. ഉണക്കി ഉണക്കിയിട്ട് ഞാൻ ഇടഞ്ഞെടുത്താണ്. ഇടയാനല്ലാതെ അരിപ്പയൊന്നുമില്ലെങ്കിൽ നമ്മുടെ പോലെ കിണറിൻ്റെ നെറ്റ് ഉണ്ടല്ലോ, നെറ്റ് ഇത് കട്ട് ചെയ്തിട്ട് ആ നെറ്റിനകത്ത് ഇങ്ങനെ മണ്ണ് വാരിയിട്ട് നമ്മൾ ഇടഞ്ഞാൽ മതി, നല്ല ഫസ്റ്റ് പൂഴിമണ്ണ് കിട്ടും. അടുത്തത് ഇത് ജൈവവളമാണ്. ജൈവവളം നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഈ ചെടി നമുക്ക് കിളിച്ചു തുടങ്ങുമ്പോൾ നമുക്കൊന്നുകൂടെ ശക്തി കിട്ടാൻ വേണ്ടിയാണ് ജൈവവളം ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകപ്പൊടി, ഇത് മിക്സിയിലിട്ട് പൊടിച്ചതാണ്, നല്ല പൊടിയാണ്, അതിന് മിക്സി പൊടിച്ചതാണ്. പിന്നെ ചകിരിപ്പൊടി, അത് നമുക്ക് ഒന്നുകൂടെ ഈർപ്പം പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് ചകിരിപ്പൊടി. പിന്നെ മണ്ണ്, നമുക്ക് എടുക്കുന്ന പോട്ട് നമുക്ക് ഹോളുള്ള പോട്ട് എടുക്കേണ്ട എപ്പോഴും നമ്മൾ എടുക്കണം. ഇതിൻ്റെ അടി നമ്മൾ ഈ മിക്സ് നമ്മൾ ഈ പോട്ട് മിക്സ് നിർമ്മിക്കുന്ന പോട്ട് മിക്സ് നമുക്ക് ഒരു രണ്ട് ഇഞ്ച് നിന്ന് കനത്തിൽ കിടന്നാൽ മാത്രം മതി, അതിൽ കൂടുതൽ കിടക്കേണ്ട ആവശ്യമേ ഇല്ല. സീഡ് കിളിക്കാൻ വേണ്ടി മാത്രം മതി. പിന്നെ സീഡ് ശക്തിയോട് കിളിച്ചോളും. അതിനോട് ചെറിയായിട്ടൊരു പോട്ട് മിക്സ് മേളിൽ ഉണ്ടാക്കിയാൽ മാത്രം മതി. അടി മൊത്തം നമുക്ക് ഈ സാധാരണ മണ്ണ് ഫില്ല് ചെയ്താൽ മാത്രം മതി. ഈ സാധാരണ മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യണം. ഒരാഴ്ച മുമ്പേ നമ്മൾ ഡി I P വളമിട്ട് ഡി എ പി ഇട്ട് നമ്മൾ വെള്ളം കോരി ഫസ്റ്റ് തണുപ്പിച്ചിട്ടേക്കണം. ഇതാണ് ഡി എ പി. ഇത് നമ്മൾ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഇത് അലിഞ്ഞു പോകും. ഇതാണ് ഡി എ പി, ഞാൻ കാണിക്കാം, എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതാണ് ഡി എ പി. ഇതിൻ്റെ ഒരു സ്പൂൺ ഇട്ടാൽ മാത്രം മതി നമ്മൾ സീഡ് പാകുമ്പോൾ. ഇതാണ് ഫംഗിസൈഡ്, നമ്മുടെ സാബ് കലക്കിയ വെള്ളമാണ്. ഇത് നമ്മൾ ആദ്യം ഒഴിക്കുന്നു. ഒഴിഞ്ഞ സീഡ് പാകി കഴിഞ്ഞാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്യാൻ പോവാണ്. ഇത് നമ്മൾ ഒരാ ഈ ഈ ഒരു ഭാഗം നമുക്ക് ഒരാഴ്ച മുമ്പ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഭാഗം മാത്രം ഈ ഡി എ പി വളമിട്ട് വെള്ളം ഒഴിക്കുന്നത് ഒരാഴ്ച മുമ്പ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഉടനെ ഞാൻ കാണിക്കാം, എനിക്ക് മനസ്സിലാകാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ കാണിക്കുന്നതാണിത്. ഇതിങ്ങനെ നിരപ്പ് വരുത്തിയിട്ട് നമ്മൾ ഡി എ പി കലക്കിയ വെള്ളം നമ്മൾ ഡി എ പി ഒരു സ്പൂൺ ഇടണം.
D D A P ഇത്ര ഇട്ടാൽ മതി. ഒത്തിരി ഒത്തിരി കൂടുതലായാലും കുഴപ്പമുണ്ട്. ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് നിറച്ച് വെള്ളം കോരി ഇട്ടേക്കണം. ഒരാഴ്ച മുമ്പ് ഇട്ടേക്കണം. എന്നിട്ട് ഈ തണുക്കണം. ഈ മണ്ണ് കുറച്ച് തണുത്തിട്ട്, ഇത് കൂടുതലായി പോയെന്ന് തോന്നുന്നു വെച്ചാൽ മാറ്റാൻ കുഴപ്പമില്ല, അത് ആവശ്യത്തിന് ഇട്ടാൽ മാത്രം മതി. ഇങ്ങനെയാണ് ഞാൻ സീഡുകൾ പാകുന്നത്. ഈ രീതി ഞാൻ പറഞ്ഞു തരുന്നത് പലരും ചോദിക്കുന്നതുകൊണ്ടാണ്, എങ്ങനെ കിളിപ്പിക്കുന്നത് ചോദിക്കുന്നതുകൊണ്ടാണ് ഇത് സംഭവം. ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. സാബു അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഈ വെള്ളം ഇതാ തന്നെ ഒഴിച്ച് കൊടുക്കുവാണ്. ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് നമ്മൾ കുറഞ്ഞത് ഒരാഴ്ച ഇട്ടേക്കണം. ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ ഈ ഡി എ പി ഇതേപോലെ മൊത്തം അലിഞ്ഞ് മാറത്തില്ല, ഇതുപോലെ കറുത്ത് മേളിൽ നിൽക്കും. അപ്പോൾ നമ്മൾ എന്ത് മണ്ടയ്ക്ക് നമ്മൾ ആദ്യം സീഡ് പാകുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ചകിരിപ്പൊടി, അത് ചകിരിപ്പൊടി കഴുകി ഉണങ്ങിയതായിരിക്കണം. ഫംഗിസൈഡൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ ഈ വരുന്ന ചകിരിപ്പൊടി നല്ല ക്ലിയർ അല്ലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ച എല്ലാം കഴുകി ഉണങ്ങിയ ചകിരിപ്പൊടി നമ്മൾ ചേർക്കണം. കണ്ടിതുപോലെ എന്നിട്ട് നിരപ്പ് വരുത്തണം അതിന് മണ്ടയ്ക്ക്. എന്നിട്ട് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പോട്ട് മിക്സ് തയ്യാറാക്കുക നമ്മൾ. അപ്പോൾ നമ്മുടെ മണ്ണിടുന്നത്, ഇത് മണ്ണിടുന്നതുകൊണ്ട് ജൈവവളം ഇത്രയും ജൈവവളം ഇട്ടു. ചാണകപ്പൊടി നമ്മൾ മിക്സി പൊടിച്ച നേരത്തെ പറഞ്ഞിരുന്നു, ഇത് പൊടിച്ചതാണ്. അതുകൊണ്ട് ശരിക്കും കൂട്ടി ഇളക്കുക. ഇതിനകത്ത് നമ്മൾ ചകിരിപ്പൊടി ചേർക്കണ്ട, കാരണം നമ്മൾ ചാണകപ്പൊടിയും ജൈവവളവും ചേർന്നപ്പോൾ തന്നെ അത് ശരിക്കും റൂട്ടാവാനുള്ള സൗകര്യങ്ങളെല്ലാം പ്ലാന്റുകൾക്കുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്കൂടെ നമ്മൾ മിക്സ് ചെയ്യുക. ഇങ്ങനെ വാങ്ങുമ്പോൾ നമ്മൾ സീഡിൽ മൊത്തം കിളിക്കും. ഇതേ രീതി വേണം പാകേണ്ട. ഈ ഇത് മൊത്തമായി കാണണം, കണ്ടെങ്കിലേ മനസ്സിലാവത്തുള്ളൂ. ഇടയ്ക്ക് വെച്ച് വീട് നിർത്തി പോകരുത്. ഇത് മൊത്തമായി കാണണം കാണണം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം മനസ്സിലാവും. ഇങ്ങനെ ഭാഗം നമ്മുടെ മൊത്തം സീഡും കിളിക്കും. ഇതുപോലെ നിരപ്പ് വരുത്തിട്ട് ആദ്യം സാബു കലയ്ക്ക് വെള്ളം ഒഴിക്കണം. ആദ്യം സാബു കലയ്ക്ക് വെള്ളം ഒഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സീഡ് ഇടുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ സീഡ് മാറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സാബു കലയ്ക്ക് വെള്ളം ഒഴിക്കുന്നത് ആദ്യം. ഇത് കഴിഞ്ഞ് നമുക്കിനി ഇതിനകത്ത് സീഡ് സീഡ് ഇടണം. സീഡ് സീഡ് എല്ലാവർക്കും അറിയാവുന്ന സീഡാണ്. ഇത് ചെറിയ ചെറിയ സീഡാണ്. ഇത് നേരത്തെ ഞാൻ മുൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. നാടൻ സീഡ് പാകുന്നത് കാണിച്ചിട്ടുണ്ട്. ഇത് ഡബിൾ പെറ്റലിൻ്റെ സീഡ് പാകുന്ന രീതി ഇച്ചിരി വ്യത്യാസങ്ങളുണ്ട്. ഈ രീതി പാകുമെങ്കിൽ മാത്രമേ ഡബിൾ പെറ്റലിൻ്റെ സീഡ് കിളിക്കത്തുള്ളൂ. ഈ സീഡ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓട്ടോ എല്ലാ വീഡിയോയിലും കാണുന്നതാണ്.
എന്നിട്ട് നമ്മുടെ ഈ പോട്ട് മിക്സ് ആണെങ്കിൽ നമ്മൾ ഈ പോട്ട് മിക്സ് ആ മണ്ടയ്ക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കണം. കാരണം ഇത് കിളിച്ച് വരുമ്പോൾ നമ്മുടെ തൈക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഈ തൈകൾ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോട്ട് മിക്സ് ശകലം മണ്ണ് ഇട്ട് കൊടുക്കുന്നത് മണ്ടയ്ക്ക്. ഇത് നമ്മൾ ഈ മണ്ടയ്ക്ക് പിന്നെ സാഫ് കലക്കി വെള്ളം ഒഴിക്കണം, താത്ത് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കുപ്പി കുപ്പി വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുപ്പി അടപ്പ് ഒഴിക്കുക അടച്ചാൽ നമുക്ക് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് കുപ്പി അടപ്പ് ഒന്നോ രണ്ടോ ചെറിയ ഹോളിട്ടാൽ മാത്രം മതി, ചെറിയ സേഫ്റ്റി പിൻ കൊണ്ടിട്ടാൽ മതി. ഇങ്ങനെ തന്നെ മുമ്പോട്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കിളിച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു ഹോളേ ഇടാവൂ. ആ ഒരു ഹോളിട്ട് അല്ലെങ്കിൽ തീ തൈ മറിഞ്ഞ് മറിഞ്ഞ് പോകും വെള്ളം ഒഴിക്കുമ്പോൾ. അതിനാണ് ഒരു ഹോളിട്ട് വെള്ളം ഒഴിക്കുക. അത് കിളിച്ച് കഴിയുമ്പോൾ ഒരു ആറ് ഏഴ് ദിവസത്തിനുള്ളിൽ തൈകളെല്ലാം കിളിക്കും. വെള്ളം ഒഴിച്ചു. ഇത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ ക്ലൈമറ്റിന് പാകുന്ന രീതിയാണ് ഈ കാണിച്ചത്. അഥവാ നമ്മൾ ഈ ഭയങ്കര ചൂടാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മുപ്പത് ഡിഗ്രി മേളിൽ ചൂടൊക്കെ നിൽക്കുവാണെങ്കിൽ നമ്മളത് എങ്ങനെ ചെയ്യുന്നുള്ള കാര്യം ഇനി കാണിക്കാൻ പോകുന്നത്. അതാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊരു ഇതുപോലത്തെ ഒരു ജാറിനെ ഒരു ബേസിനകത്ത് വെള്ളം എടുക്കുക. വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു സ്റ്റീലിൻ്റെ പാത്രമോ എന്തെങ്കിലും, കാരണം ഇത് ഹോളുള്ള അകത്ത് വെള്ളം കയറാക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ ആ വെള്ളത്തിലോട്ട് ഈ സ്റ്റീലിൻ്റെ പാത്രം താത്ത് വെക്കുന്നു. എന്നിട്ട് അതിനകത്ത് നമ്മൾ ഈ പോട്ട് മിക്സും സീഡിലൊക്കെ ഇട്ട് സീഡെല്ലാം ഇട്ട് ഇങ്ങനെ തിരിച്ച് വെക്കുന്നു വെക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് നമുക്കിതിന് കൂളിംഗ് കിട്ടും. ഈ കൂളിംഗ് നമുക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം നനച്ച പേപ്പർ, ചെറുതായിട്ട് വെള്ളം നനച്ച പേപ്പർ. ഇതൊക്കെ വേറൊരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഡബിൾ പെറ്റലിൻ്റെ സീഡ് പാകുന്ന വീഡിയോ കാണിക്കുന്നത്. അതുകൊണ്ട് ഇത് മൊത്തമായിട്ടും കാണണം. ഇതുപോലെ സൈഡിൽ നമ്മൾ സൈഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വെക്കാം. കാരണം നമ്മൾ സ്റ്റീൽ പാത്രത്തിനകത്ത് കിട്ടുന്ന കൂളിംഗ് നമുക്ക് പുറത്ത് പോരാനാണ്, നമ്മൾ ആ കൂളിംഗ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പേപ്പർ സൈഡിൽ കൊടുത്തത്. ചെറുതായിട്ടൊന്ന് നനച്ച് വേണം പേപ്പർ കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടെ അമങ്ങിയിരുന്നോളും പേപ്പർ ശരിക്കും. അപ്പോൾ നനഞ്ഞിട്ടില്ല, അതാണ് ഇപ്പോൾ നമ്മൾ പേപ്പർ ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ശരിക്കും നനച്ച് ചൂടുള്ള സമയങ്ങളിൽ സീഡ് കളിപ്പിക്കുന്ന ഈ രീതിയിലാണ് സീഡ് കളിപ്പിക്കുന്നത്. മൊത്തം സീഡ് കളിക്കാറുണ്ട്. എന്നിട്ട് വെള്ളത്തിൽ താത്തം വെച്ചിരുന്നാൽ മതി. അപ്പോൾ വെള്ളം ഇത്രയും വെള്ളം ഇത്രയും വെള്ളം നിൽക്കുമ്പോൾ നമ്മുടെ ഇത്രയും ഭാഗം കൂളിംഗ് കിട്ടും. ആ കൂളിങ്ങിനകത്ത് പോകാതിരിക്കുമ്പോൾ പേപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കൂളിംഗ് നമുക്ക് ഈ പോട്ട് മിക്സിനകത്തും കിട്ടും. കിട്ടി നമുക്ക് പെട്ടെന്ന് നമുക്ക് സീഡ് കിളിപ്പിക്കാൻ വേണ്ടിയാണ്. കാലാവസ്ഥ ചേഞ്ചിങ് ആണ് ഈ കാരണം അങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു ഒരു ആറ് ദിവസം ഇങ്ങനെ ഇരുന്നാൽ മതി. ആറ് ദിവസം കൊണ്ട് സീഡ് കിളിക്കും. രണ്ടാം ദിവസം വെള്ളം ഒഴിക്കുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാം ദിവസം വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ സാഫ് കലക്കിയ വെള്ളം തന്നെ ഒഴിക്കണം. രണ്ടാം ദിവസം ഒഴിക്കുമ്പോഴും എന്നും വൈകിട്ട് ഇതിന് വെള്ളം ഒഴിക്കണം. സീഡ് കിളിക്കുന്ന വരെ ഒരു നാല് ദിവസത്തേക്ക് രാവിലെ കൂടെ തുള്ളിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഈ വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നോക്കണം, മുള വരുന്നു നോക്കണം. ഇത്രയേ ഉള്ളൂ നമ്മൾ ഡബിൾ പെറ്റൽ സീഡ് പാകുന്ന രീതികളൊക്കെ. ഇതൊക്കെയാണ് സീഡുകൾ പാകുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് തോന്നുന്നു. അഥവാ ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് വിളിച്ച് ചോദിച്ചാൽ മാത്രം മതി. നമ്മളതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു തരുന്നതാണ്. എന്ത് അഭിപ്രായം പറയുന്നതിനും യാതൊരു മടിയില്ല, പറഞ്ഞു തരുന്നതാണ്. അത് ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്.